എന്താ പരിപാടി? Thank you, thank you BMC. ഒരുപാട് സന്തോഷം ഈ ഒരു സ്നേഹം തരുന്നതിന്. ഞങ്ങൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി ടീം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഫെബ്രുവരി 20-നാണ് റിലീസ്. ഒരു നല്ല സിനിമ, ഒരു എന്റർടൈനർ എന്നുള്ള രീതിയിൽ ഈ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ അതിൻ്റെ പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിച്ചവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. സംവിധാനം ചെയ്ത ജിത്തു അഷ്റഫാണ്. പുതുമുഖ സംവിധായകനാണ്, പക്ഷേ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിൽ ഒരാൾ മാർട്ടിൻ പ്രക്കാട്ട് ഡയറക്ടർ, അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നു. നായാട്ടിന് ശേഷം ഷാഹി കബീറിൻ്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയും കൂടിയാണ്. കൂടാതെ റോബി വർഗീസ്, കണ്ണൂർ സ്ക്വാഡ് ഡയറക്ട് ചെയ്ത റോബിയാണ് ഇതിൻ്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. Chaman Chacko editor, Jakes Bejoy music. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് എന്റർടൈനേഴ്സ് നൽകിയിട്ടുള്ള ഒരു ക്രൂ കൂടെയുള്ളപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സിനിമ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിലേക്ക് അത് ഫെബ്രുവരി 20-ന് വരികയാണ്. കൂടെ ഓൺ സ്ക്രീനിൽ ഞാനുണ്ട്, കൂടെ പ്രിയാമണിയുണ്ട്, ജഗദീഷ് ചേട്ടനുണ്ട്, ഇവിടെ കൂടെ നിൽക്കുന്ന വൈശാഖ, റംസാൻ, ഉണ്ണിലാലു, അന്നബെൽ, അങ്ങനെ വിഷ്ണു, പിന്നെ പുതിയ കുറച്ച് ആൾക്കാരും കൂടെ ഉണ്ട്. അവരുടെ തനി സ്വഭാവം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും ഒരു out of the box entertainer എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും എഫേർട്ട് എടുത്തിരിക്കുന്നത്. സോ അത് 20-ാം തീയതി, പക്ഷേ അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ കൈകളിലാണ്. തീർച്ചയായിട്ടും വന്ന് കാണുക. ഹോപ്പ്ഫുള്ളി നിങ്ങളെല്ലാവരും എൻ്റർടൈൻ ചെയ്യിക്കുന്ന നല്ലൊരു സിനിമയായിരിക്കും ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള പ്രതീക്ഷയിൽ see you in theatres on February 20th. And thank you for the warm reception. ഇവിടെ വന്നിരിക്കുന്ന, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി പറയുകയാണ്. 10-28 കൊല്ലമായി സിനിമയിലോട്ട് നിൽക്കുന്നു. അത് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും കൊണ്ട് മാത്രമാണ്. ഈ തരുന്ന സ്നേഹം തിരിച്ചു നൽകുക എന്നുള്ളത് നല്ല കഥാപാത്രങ്ങളിലൂടെയും നല്ല സിനിമകളിലൂടെ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. So thank you very much for giving the opportunity again and again and for all the love. Thank you very much. Have a very good evening and wish you all the best. Thank you.
ഒരു എക്സ്പീരിയൻസ് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
Hi Bharat Mata, thank you so much for this warm welcome. എൻ്റെ ഫസ്റ്റ് പടമായിരുന്നു ആന്വേഷണം കണ്ടെത്തും. ഇത് സെക്കൻഡ് പടമാണ് മലയാളത്തിൽ. സോ അതിൽ കിട്ടിയ അതേ ലവ് എനിക്ക് തോന്നുന്നു ഇതിലും നിങ്ങൾ തരണമെന്ന്. And we have an entertainer with us. Hopefully you all like it. കുറച്ച് ഡാർക്ക് ആയിരിക്കും, ബട്ട് 100% ഒരു എന്റർടൈനർ ആണ്. 20-ന് 100% you will come there and I hope നിങ്ങളെല്ലാവരും ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. And thank you for all the support. Thank you so much.
Hi Bharat Mata. എൻ്റെ പേര് ഐശ്വര്യ. എൻ്റെ ഫസ്റ്റ് മൂവിയാണിത്.
And thank you so much for having us here, and hopefully എല്ലാവർക്കും ഞങ്ങളുടെ സിനിമ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വിഷ്ണു പറഞ്ഞ പോലെ അത്യാവശ്യം ഡാർക്കാണ്, ഇമോഷണൽ ആണ്. So thank you. Hi everyone. എന്റെയും ആദ്യത്തെ പ്രോജക്റ്റ് ആണ്. എല്ലാവരും പോയി കാണണം. I hope you all love it. Thank you so much.
So thank you, ma'am. Next we have Miss Henna Bella. Ma'am ഒരു ആക്ട്രസ് മാത്രമല്ല, but an anchor too. So over to you, ma'am.
Hi Bharat Mata. ഒരുപാട് സന്തോഷം. ഈ പറഞ്ഞ പോലെ ഈ വരുന്ന 20th ഞങ്ങളുടെ ഓഫീസർ റിലീസാണ്. എല്ലാവരും സിനിമകൾ തിയേറ്ററിൽ പോയി കാണണം. ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കാസ്റ്റാണ്. ഒരുപാട് ടാലൻറ്റഡ് ആയിട്ടുള്ള പിള്ളേരാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. You know everyone. Chakochan definitely. ചാക്കോച്ചൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് തന്നെ ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ റംസാൻ്റെ ഡാൻസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയില്ല, പക്ഷേ നല്ല ഡാർക്ക് സീൻ കാണാൻ പറ്റും. എന്തായാലും സിനിമ പൊളിക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you so much.
Thank you. പോവല്ലേ? Hello BMC. സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. രണ്ടാഴ്ചയല്ലേ അവിടെ വന്ന് പോയതില്ലേ? രണ്ടാഴ്ചയല്ലേ? അപ്പോ വീണ്ടും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. പിന്നെ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ എൻ്റെ കൂടെ ആസിഫ് അലി ഉണ്ടായിരുന്നത്, ആസിഫ് അലി. ഇപ്രാവശ്യം എൻ്റെ കൂടെ നമ്മളെ ഓൺ ചാക്കോച്ചൻ്റെ കൂടെ വന്നേക്കണേ. എനിക്ക് വയ്യ. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും. നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇനി എല്ലാ സിനിമകളിലും ഇതേപോലെ ആഴ്ചക്കാഴ്ച ഇറങ്ങുമ്പോൾ ഇങ്ങനെ വരാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ എന്നോട് തന്നെ പ്രാർത്ഥിക്കാറ്. അങ്ങനെ പറ്റട്ടല്ലേ? അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ സിനിമ ഒരു ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. നിങ്ങൾക്ക് ഫെബ്രുവരി 20-ാം തീയതിയാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്. സോ ഈ പറഞ്ഞ പോലെ ഒരുപാട് ന്യൂ ടാലൻസും ഉണ്ട്. അതേപോലെ നമുക്ക് ചാക്കോച്ചൻ്റെ ഒരു ഡിഫറെന്റ് പരിപാടി നമുക്കിത് കാണാൻ പറ്റും അല്ലേ? ഉറപ്പായിട്ടും. അപ്പൊ നിങ്ങളെല്ലാവരും ഫെബ്രുവരി 20-ന് പടം കാണണം. ഞാനും അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഒരു വലിയ ഒരുപാട് കാസ്റ്റ് ഈ പടത്തിലുണ്ട്. എനിവേ ഇവിടെ വരാൻ പറ്റിയാലും കാണാൻ പറ്റിയാലും ഇനിയും ഇടയ്ക്കാൻ വരാൻ പറ്റട്ടെ എന്ന് ആലോചിച്ചുകൊണ്ട് thank you so much. അപ്പോ ഫെബ്രുവരി 20 മറക്കോ? ഉറപ്പല്ലേ? അപ്പൊ officer okay.
Thank you guys, thank you so much. കാണാം.
പക്ഷേ ഞാൻ അത്തരക്കാരനല്ല കേട്ടോ, എന്നാലും ഇപ്പോൾ ചോദിച്ച സ്ഥിതിക്ക് ആണോ? ഒരു കാര്യം കൂടെ, ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ഈ റൈറ്റ് അക്രോസ് the റോഡാണ്. അപ്പം ഞങ്ങളുടെ കോളേജിലുള്ള എല്ലാ പരിപാടിയും ഞങ്ങൾ നിന്ന് കേൾക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇവിടെ വരാൻ പറ്റിയില്ല, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം 3 വർഷമായി ഇവിടെ താമസിക്കുന്നു, ഇതുവരെ ഈ കോളേജിനകത്ത് കാലുകുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ thank you so much ഇവിടെ ഞങ്ങളെ ഇൻവൈറ്റ് ചെയ്തതിന്. അകത്ത് വന്നപ്പോഴാണ് നിങ്ങളുടെ ഈ പറഞ്ഞ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു എനർജി കോളേജിൻ്റെ ഒരു വേറെ ലെവൽ തന്നെയാണെന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ thank you so much. ഞങ്ങൾ കുറേ നാൾ ഉറക്കമൊന്നും ഇല്ലാണ്ട് ഇവിടെ നിങ്ങളുടെ പാട്ടും ഗാനമേളയൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കാറുണ്ട്. But thank you for having us. February 20 ഇറങ്ങുന്ന ഓഫീസർ എന്ന ഫിലിം ഇത്രയും എന്താ പറയുക ലെജൻഡറി ആയിട്ടുള്ള പടങ്ങൾ, ഇപ്പോൾ നായാട്ടാണെങ്കിലും അതെ, ഇരട്ടാണെങ്കിലും അതെ, അതൊക്കെ ചെയ്ത ടീമിൽ നിന്ന് വരുന്ന ഒരു നെക്സ്റ്റ് ഫിലിമാണ്. പക്ഷേ ഇത് കുറച്ചും കൂടി ഒരു മാസ് കമേഴ്ഷ്യൽ ഒരു ടേസ്റ്റ് ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും പോയി കാണണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Thank you so much once again and all the very best.
Hello hello, എല്ലാവർക്കും നമസ്കാരം. സോ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പലർക്കും എന്നെ അറിയാവുന്ന സോഷ്യൽ മീഡിയയിൽ കുറേ റീൽസിലൂടെ റിയാലിറ്റി ഷോസിലൂടെയൊക്കെയാണ്, ഒരു ഡാൻസറായിട്ടാണ്. സോ ആ സംഭവമൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഈ സിനിമയിൽ നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ സിനിമയിൽ പെർഫോമൻസോ ഡാൻസോ ഒന്നുമില്ല, ആക്ടിങ് ബേസ് ചെയ്തിട്ടാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. സോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യോ? അത് കേട്ടാൽ മതി. വളരെയധികം സന്തോഷം. പിന്നെ ഓഫ് കോഴ്സ് ഇതിന്റെ ടീം എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് ടീമാണ്. ഒരു സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു വ്യക്തിക്കും ഇവരുടെ കൂടെ വർക്ക് ചെയ്യാൻ എപ്പോഴും ഒരാഗ്രഹം ഉണ്ടാവും. ആൻഡ് ഫൈനലി എന്റെയും ആഗ്രഹം ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അത് ഫെബ്രുവരി 20-ാം തീയതി തിയേറ്ററിൽ എത്തുകയാണ്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചെയ്യണേ, എടാ ചെയ്യണം ഡാൻസ്.
ഒരു മിനിറ്റ് ചാക്കോച്ച, ഒരു മിനിറ്റ് ചാക്കോച്ച. ഈ കുട്ടി ഞങ്ങളുടെ കോളേജിലെ ഒരു മിസ്സിന്റെ മോനാണ്. സോ ഇന്ന് ചാക്കോച്ചന്റെ ഒരു ഡൈ ഹാർട്ട് ഫാനാണ്. ചാക്കോച്ചനെ കാണാൻ വേണ്ടി മാത്രം അദ്ദേഹം ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്.
Thank you. പേരെന്താ?
സവ്യസാചി. സവ്യസാചി.
സവ്യസാചി. ഇത്രയും ചെറിയ ആൾക്ക് ഇത്രയും വലിയ പേര് ആവശ്യമുണ്ടോ? പണ്ട് എൻ്റെ പേര് ചോദിക്കുമ്പോൾ എങ്ങനെയായിരുന്നു? കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ KUNCHAKO BOBAN എന്ന് പറയുമ്പോൾ എന്തുവാടേ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷെ അടിപൊളി പേരാണ് കേട്ടോ. So thank you, thank you for all the love. Thank you. എനിക്ക് രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഔട്ട് ഓഫ് the way, സിനിമയുടെ കാര്യമല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയാൽ നിങ്ങളെക്കാളും കൂടുതൽ ഈ കോളേജിലേക്ക് വരാൻ പോകുന്നത് ഉണ്ണിലാലു ആണെന്ന് തോന്നുന്നു. അങ്ങനത്തെ രീതിയിലാണ്. അതേപോലെ തന്നെ പ്രിൻസിപ്പൽ അച്ഛനാണോ? അല്ല, പാവ അച്ഛനാണോ? ഓക്കെ, കുഴപ്പമില്ലല്ലോ. എങ്ങനെ ഇവിടെ വാലന്റൈൻസ് ഡേ പരിപാടികളൊക്കെ എങ്ങനെയാണ്?
ഇതൊന്നുമല്ല, ഇവിടെ വരുന്നവർക്കൊക്കെ പൂ കിടക്കുന്നത് ഹലോ ഒന്ന് മേടിച്ചിട്ട് പോയി സംസാരിച്ചാൽ മതി എന്നുള്ള രീതിയിൽ വൈശാഖിനെയൊക്കെ ഞാൻ തന്നെ ഇച്ചിരി പേടിയോടുകൂടിയാണ് വൈശാഖിനോടൊക്കെ സംസാരിക്കുന്നത്. ആ വൈശാഖിനെയാണ് പുറകെ നിന്നിട്ട് ഹലോ മേടിക്കോ, ഈ പൂ മേടിക്കോ, എന്നിട്ട് പോയാൽ മതി, സംസാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞത്. എവിടെ ഏതായിരുന്നു ആ ചക്കര? അതാണോ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ anyway, so spread the love, അത് മാത്രമേ പറയാനുള്ളൂ. So enjoy your college life, spread the love. February 14 എന്നുള്ളത് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്കറിയാം ഇപ്പം നമ്മുടെ സമൂഹത്തിലും അതേപോലെ തന്നെ കോളേജുകളിലും സ്കൂളുകളിലുമെല്ലാം ഔട്ട് ഓഫ് the way ആയിട്ട് കുറച്ച് അസുഖകരമായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. So leave all that aside, spread harmony, spread peace, spread love and enjoy your college and school days. അത്ര എനിക്ക് പറയാനുള്ളൂ. ഓഫ് കോഴ്സ് ഫെബ്രുവരി 20-ന് 20-ന് സിനിമ വരുമ്പോൾ അതിൽ നമ്മുടെ തന്നെ സൊസൈറ്റിയിലെ ഒരു ചെറിയൊരു ഇഷ്യൂസൊക്കെ നമ്മളതിൽ കാണിക്കുന്നുണ്ട്. സോ ആ സിനിമയിൽ നിന്നും നല്ലത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമെങ്കിൽ, അത് ആ സിനിമയിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കുമെങ്കിൽ nothing more than that. So hoping for the best. Thank you, thank you very much. Thank you.
ചാക്കോച്ചനെ എങ്ങനെ വെറുതെ വിട്ടാൽ മതിയോ നമുക്ക്? ചാക്കോച്ചന്റെ ഒരു ഡാൻസ് കൂടി ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലേ?
എൻ്റെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണെന്നറിയോ? എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എനിക്ക് ഒറ്റയ്ക്ക് ഡാൻസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
അങ്ങനെ പറയരുത് ചാക്കോച്ചൻ, ഞങ്ങൾക്ക് വേണ്ടി ഒരു ഡാൻസ് പ്ലീസ്.
അല്ല, നിങ്ങളുടെ കോളേജിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ. ആരാ ഈ ചേച്ചി? ആഹാ, ഓക്കെ, ഒരാളൊക്കെ. ഇനി നമ്മുടെ മെൻസ് സെക്ഷനിൽ നിന്നും വാ വാ വാ.